ഞാൻ ആൻറ്റി നാർക്കോട്ടിക്സ് സ്ക്വാഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഫോൺ വന്നു. ഇഷ്ടംപോലെ ഇതേപോലെ പല കാര്യങ്ങളും പല ഫോൺ കോളും നമുക്ക് വരാറുണ്ട്. ഒരു ദിവസം വന്നു ഒരു അമ്മയാണ് വിളിക്കുന്നത്, ഇവിടെ എൻ്റെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് ഡ്രഗ് അടിക്കുന്നുണ്ട്, ഈ പരിസരത്ത് ഇതിൻ്റെ താവളമാണ്, നിങ്ങൾ വരണം പിടിക്കണമെന്ന് പറയും. ഞങ്ങൾ പലപ്പോഴും ആ സ്ഥലത്തേക്ക് എത്തിപ്പെടുന്ന സമയത്ത് ആളെ കിട്ടില്ല. വെറുതെ കുറച്ച് നേരം അവിടെ ഇവിടെയും കറങ്ങി നിൽക്കും, ആളെ കിട്ടാണ്ട് മടങ്ങി പോകുന്നൊരവസ്ഥയുണ്ടായി. ഒരു ദിവസം വളരെ പെട്ടെന്ന് പറഞ്ഞു, സാറേ എൻ്റെ മകൻ ഇന്ന് വീട്ടിലിരിക്കുകയാണ്, കാല് പൊട്ടി ആക്സിഡൻ്റായി വീട്ടിൽ കിടക്കുകയാണ്, അവന് പുറത്തിറങ്ങാൻ വയ്യ. അപ്പോൾ അവൻ ഫോണിൽ ഒരാളെ വിളിച്ചിട്ട് 11 മണിയാകുമ്പോഴേക്കും ഇവിടേക്ക് സാധനം കൊണ്ടുവരണമെന്ന് പറയുന്നത് എൻ്റെ മോള് കേട്ടിട്ടുണ്ട്. എന്തായിരുന്നു 11 മണിയാകുമ്പോഴേക്ക് ഈ പറയുന്ന ആൾ സാധനമായിട്ട് വരും സാറേ, എന്തായാലും അവനെ പിടിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഈ വിവരം കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളെന്ത് ചെയ്തു, ഒന്ന് റെഡിയായിട്ട് മഫ്റ്റിയിൽ ഈ വീടിൻ്റെ പരിസരത്ത് ഒളിച്ച് പതുങ്ങി നിന്നു. ഏകദേശം 11 മണിയായപ്പോൾ തന്നെ ഇതേപോലെയുള്ള ഒരു ടൂ വീലറിൽ ഏകദേശം ഇതേ ലക്ഷണങ്ങളുള്ള ഒരു ന്യൂജൻ ഇതിൽപ്പെട്ട ആൾ വരുന്നത് കണ്ടു. അവനെ ഞങ്ങൾ പെട്ടെന്ന് തടഞ്ഞു നിർത്തി നോക്കുന്ന സമയത്ത് ഇവൻ്റെ കൈവശം നിന്ന് നമുക്ക് MDMA കിട്ടി. കിട്ടിയ ഉടനെ തന്നെ നമ്മൾ ഇവനെ മറ്റു കാര്യങ്ങളും അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി നിർത്തി. ഈ വിവരം ഈ വീട്ടുകാർ കുറേ നേരമായിട്ട് ഈ അമ്മ നമ്മോട് പറയുന്നതാണല്ലോ. അപ്പോൾ ഈ വിവരം അവരെ അറിയിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ ഇൻഫർമേഷൻ പ്രകാരം നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ട് എന്ന ഈ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. വീടെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വീട് തന്നെയാണ്. വീടിന് ഗേറ്റൊക്കെ ഉണ്ട്. ഗേറ്റ് തുറന്ന് വീടിനകത്തേക്ക് പോകുമ്പോൾ ആ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ആ ചെറുപ്പക്കാരൻ സ്വാഭാവികമായിട്ടും തലയൊന്ന് ഉയർത്തി നോക്കി. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് നടന്നു വരുന്നത് കണ്ടു. ഞങ്ങൾ നടന്നു വരുന്നത് കണ്ട ഉടനെ തന്നെ ഞങ്ങൾ ആ വീട്ടിലേക്കാണ് നടന്നു വരുന്നത് എന്ന് മനസ്സിലാക്കി വീടിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും അവൻ എഴുന്നേറ്റിട്ട് ഞങ്ങളൊരു തീക്ഷ്ണമായിട്ടൊന്ന് നോക്കിയിട്ട് കയ്യിലൊരു കത്തിയുണ്ട് കിടക്കുന്നു. ഈ കത്തി അലക്ഷ്യമായിട്ട് ആ സിറ്റ് ഔട്ടിൻ്റെ മൂലയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് നടക്കാൻ വയ്യ, വേച്ച് വേച്ച് അകത്തേക്ക് പോകുന്നു. അകത്തേക്ക് പോകുന്ന സമയത്ത് നോക്കുമ്പോൾ അവിടെ അവിടെ അവൻ്റെ കാലിൽ നിന്നും ചെറിയ ചോരത്തുള്ളികൾ ഇങ്ങനെ പൊടിഞ്ഞു വരുന്നുണ്ട്. അകത്ത് കയറി ഉടൻ തന്നെ വാതിൽ വളരെ ശക്തിയായി വലിച്ചടച്ച്, നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്ന പോലെ ശക്തിയായി വലിച്ചടച്ച് അകത്തേക്ക് അങ്ങ് പോയി. ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കൊരു വല്ലാത്തൊരു അവസ്ഥ തോന്നി. ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ പുതിയൊരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാൾ അവൻ പെരുമാറുന്ന രീതി കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാം. നമ്മൾ തിരിച്ച് പോകാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഏതായാലും ഒന്ന് വിവരമൊന്ന് പറയാമെന്ന് പറഞ്ഞു. കോളിംഗ് ബെൽ അമർത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരൊന്നൊരു സ്ത്രീ, ഈ നേരത്തെ നമ്മൾ പറഞ്ഞ അമ്മ, തൊട്ടടുത്ത് പേടിച്ച് നിൽക്കുന്ന ഒരു 10, 13, 14 വയസ്സുള്ള ഒരു മകളുമായി ചേർത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ഇൻഫർമേഷൻ പ്രകാരം ഞങ്ങൾ ആളെ കിട്ടിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ വിവരം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് ആ അമ്മ അങ്ങോട്ട് പറയാണ്, സാറേ പോവല്ലേ, ഒന്ന് അകത്തേക്ക് കയറുമെന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ട, അകത്തേക്ക് കയറുന്നില്ല, നമ്മൾ നേരത്തെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു കാഴ്ചയാണല്ലോ, അതുകൊണ്ട് കാണണ്ട, ഞങ്ങൾ പോവുകയാണ്, ഈ ജസ്റ്റ് ഈ വിവരം ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്, സന്തോഷം എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുന്ന സമയത്ത് അല്ല സാറേ നിങ്ങൾ അകത്തേക്ക് കയറണം, ഇതും കൂടി ഒന്ന് കണ്ടിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഷൂ അഴിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞു ഷൂ അഴിക്കണ്ട, നിങ്ങൾ ഷൂ അഴിക്കണ്ട, അഴിക്കാതെയൊക്കെ കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ നിർബന്ധത്തിന് വഴങ്ങി അത്രയും വൃത്തിയുള്ള ആ തറയിലേക്ക് ചവിട്ടാൻ ഞങ്ങൾ ഷൂ അഴിക്കാതെ തന്നെ അകത്ത് കയറി വാതിൽ തുറന്ന് ഫസ്റ്റ് ഹാളിലേക്ക് കയറി നോക്കുമ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച, അവിടെ കിടക്കുന്ന എല്ലാ സാധനങ്ങളും, TV, ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിള്, ജനൽ മുഴുവൻ അടിച്ച് തകർത്ത് കുപ്പിച്ചില്ല് നിറഞ്ഞിരിക്കുന്നൊരവസ്ഥ പരിഹരിക്കുന്നു. ഒരു യുദ്ധക്കളം പോലെ കാണുന്നു. എന്നിട്ട് പറയാം, കണ്ടോ സാറേ, ഇതെൻ്റെ മകൻ ചെയ്തതാണ്. അപ്പോൾ കാര്യം എന്താണ്, അവൻ ഈ ലഹരി മൂത്ത് ഒരു പ്രാവശ്യം യാത്ര ചെയ്യുന്ന സമയത്ത് ആക്സിഡൻ്റായി കാല് പൊട്ടി പ്ലാസ്റ്റർ ഇട്ട് വീട്ടിൽ കിടക്കുകയാണ്. ഇവനിത് കിട്ടുന്നില്ല, ഇത് കിട്ടാതെ പറ്റില്ല. അപ്പോൾ ഇവൻ ഫോൺ ചെയ്തിട്ട് അവനോട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറയുന്ന ആ ഒരു സംസാരം ആണ് നേരത്തെ അവർ കേട്ടിട്ട് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവൻ പുറത്തിറങ്ങാൻ പറ്റാത്തത് കൊണ്ട് കത്തിയെടുത്തിട്ട് സ്വയം കാലിൽ വെച്ച് പറ്റിയിരിക്കുന്ന പ്ലാസ്റ്റർ സമയമാകാതെ വെട്ടിയിട്ട് ഒഴിവാക്കുകയാണ്. ആ ഒഴിവാക്കുന്ന സമയത്ത് കത്തി കൊണ്ടിട്ട് മുറിഞ്ഞതാണ് കാലിൽ നേരത്തെ നമ്മൾ കണ്ട ചോര എന്ന് പറയുന്നത്. ഇവൻ ഇത് കിട്ടാതെ കഴിയാൻ പറ്റുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് വല്ലാതെ വിഷമമായി. അത് കഴിഞ്ഞ് തിരിച്ചു പോരാൻ നിന്ന ഞങ്ങളോട് ആ അമ്മ വേദനയോട് പറയാണ്, സാറേ എൻ്റെ മകനെയും കൂടി നിങ്ങളൊന്ന് കൊണ്ടുപോകുമോ? ഒരു 5 or 6 മാസം അവൻ ജയിലിൽ കിടന്നാൽ അത്രയും കാലമെങ്കിലും എൻ്റെ മകൾക്കും എനിക്കും ഇവിടെ സുരക്ഷിതമായി നിൽക്കാൻ പറ്റുമല്ലോ എന്ന വേദനയോട് പറയുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതേപോലെ ഒരുപാട് അനുഭവങ്ങൾ പറയാനുമുണ്ട്. ഇതിനെതിരെയാണ് നമ്മൾ പോരാടേണ്ടത്. ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ വെറുതെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇത്തരം നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി അതിനുള്ള പ്രവർത്തനം വേണം നമുക്ക് നടത്താൻ.